SIT കേറ്റിയേ കേസ് മാറ്റാൻ നോക്കിയേ. ഇതാണ് പുതിയ പാട്ട്. ഹൈക്കോടതി പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രയോഗം വളരെ റെയറായിട്ടാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതികൾ രൂക്ഷ വിമർശനമൊക്കെ നടത്തുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ന് ഹൈക്കോടതി പൊട്ടിത്തെറിച്ചു. മാതൃഭൂമി അടക്കമുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. രൂക്ഷ വിമർശനത്തിനും അടുത്ത ഘട്ടമാണ് ഈ പൊട്ടിത്തെറി എന്നുള്ളത്. SITയിൽ അവിശ്വാസം പ്രകടിപ്പിച്ച് ഹൈക്കോടതി. അതായത് ഡിസംബർ 5-ന് ശേഷം കേസിന് വലിയ പുരോഗതിയൊന്നുമില്ലെന്നും മെല്ലെപ്പോക്കാണെന്നും മനഃപൂർവ്വം ഡിലേ ചെയ്യുകയാണെന്നും ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിരൂക്ഷമായി ശക്തമായ ഭാഷയിൽ വിമർശിച്ചു. അതാണ് ഞാൻ പോകുന്ന വഴിക്ക് പോലും എനിക്കൊരു വീഡിയോ ചെയ്യാൻ തോന്നിയതാണ്. നോക്കാം, വാർത്തയും കൂടെ ഒന്ന് കേൾക്കാം. മാതൃഭൂമിയുള്ള മുഖ്യധാരാ ചാനലുകൾ വലിയ പ്രാധാന്യത്തോടെ തന്നെ ഇത് കൊടുത്തിട്ടുണ്ട്.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിനെതിരെ വിമർശനവുമായി ഹൈക്കോടതി. എ പത്മകുമാർ പ്രസിഡന്റായ ബോർഡിലെ മറ്റംഗങ്ങൾക്ക് ക്രിമിനൽ ഉത്തരവാദിത്തം ഉണ്ടെന്ന് ഹൈക്കോടതി. കെ പി ശങ്കർദാസിലേക്കും എൻ വിജയകുമാറിലേക്കും അന്വേഷണം പോകാതിരുന്നത് ഗുരുതരമായ വീഴ്ചയെന്നും ഹൈക്കോടതി പറയുകയാണ്. അതിനിശിത വിമർശനം ഹൈക്കോടതി ഉന്നയിക്കുമ്പോൾ ബിനിൽ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ബിനിൽ, സ്വാഭാവികമായും എല്ലാവരും ഉയർത്തിയ ചോദ്യമാണ്, എന്തുകൊണ്ട് ആ ബോർഡിലെ അംഗങ്ങൾക്ക് ഉത്തരവാദിത്തം വരുന്നില്ല എന്ന്. കോടതി വളരെ പൊട്ടിത്തെറിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് നടത്തുന്നത്. എന്ത് നിർദ്ദേശം, എന്ത് ചോദ്യങ്ങൾ കോടതി ഉന്നയിക്കുന്നുണ്ട് ബിനിൽ? വളരെ പ്രധാനപ്പെട്ട അപ്ഡേഷൻ ഇപ്പോൾ കോടതിയിൽ നിന്നും വരികയാണ്. കോടതി ചോദിക്കുന്ന ചോദ്യങ്ങൾ അത് കുറുക്കിക്കൊള്ളുന്ന ചോദ്യങ്ങളാണ് ഈ അന്വേഷണ സംഘത്തെ കൂടുതൽ
SITയോട് പൊട്ടിത്തെറിച്ച് ഹൈക്കോടതി.
എന്തുകൊണ്ടാണ് ഈ രണ്ടുപേരെ ഒഴിവാക്കിയത് എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം ഹൈക്കോടതി ഉന്നയിക്കുന്നു. ബിനിൽ തുടരുന്നുണ്ട്. ബിനിൽ, കോടതിയുടെ ചോദ്യങ്ങൾ.
പ്രതീക്ഷ, ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ SITക്കെതിരെ ഇപ്പോൾ ഹൈക്കോടതി പൊട്ടിത്തെറിച്ചിരിക്കുന്നു വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഈ കേസിലെ പ്രതികളുടെ ജാമ്യ ഹർജികളൊക്കെ വരുമ്പോൾ കടുത്ത നിലപാടാണ് ഹൈക്കോടതി സ്വീകരിക്കുന്നത്. നേരത്തെ രണ്ട് മുൻകൂർ ജാമ്യ ഹർജികൾ ഉണ്ടായിരുന്നു. അത് ഒന്ന് ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി ആയിരുന്ന ജയശ്രീയുടെ കാര്യത്തിലും എസ് ശ്രീകുമാറിന്റെ കാര്യത്തിലുമാണ്. അത് തള്ളിക്കൊണ്ട് അടിയന്തര നടപടി അവർക്കെതിരെ എടുക്കാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ വൈകിപ്പോയി ആ നടപടി. അന്നും കോടതി പൊട്ടിത്തെറിച്ചതാണ്. ഇപ്പോൾ രൂക്ഷമായ പ്രതികരണം ഹൈക്കോടതിയിൽ നിന്ന് വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. SITയെ സംശയത്തിന്റെ നിഴലിലേക്ക് കോടതി കൊണ്ടുവന്നിരിക്കുന്നു. SITയുടെ അന്വേഷണത്തിൽ പല സംശയങ്ങളും അത് നിഴലിക്കുന്നു എന്ന് ഹൈക്കോടതി പച്ചക്കെഴുതി വെച്ചിരിക്കുകയാണ് ഈ ഉത്തരവിൽ. അതിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാരണമെന്നത് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചെടുത്ത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശാൻ കൊടുത്തുവിട്ട ആ തീരുമാനം, അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കൂട്ടായ തീരുമാനമാണ്. അത് ചെമ്പുപാളികളാക്കി അത് വീണ്ടും സ്വർണം പൂശാൻ തീരുമാനമെടുത്തു. അത് എ പത്മകുമാർ മാത്രമല്ല, കോടതി പറയുകയാണ് ദേവസ്വം ബോർഡിന്റെ കൂട്ടായ തീരുമാനമാണ്. അന്നത്തെ രണ്ട് ബോർഡ് മെമ്പർമാർ കൂടിയുണ്ട്, കെ പി ശങ്കരദാസ്, അതോടൊപ്പം തന്നെ എൻ വിജയകുമാർ, ഇവർക്ക് മൂന്ന് പേർക്കും ഒരേ ക്രിമിനൽ ലയബിലിറ്റി ആണ് എന്നതാണ് കോടതി പറയുന്നത്. അതായത് ഈ കേസിൽ ബോർഡ് തീരുമാനമെടുത്തതിന്റെ പേരിൽ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പക്ഷേ മറ്റ് രണ്ട് അംഗങ്ങൾക്കെതിരെ ഒരു നടപടിയും ഉണ്ടായതായും ഒരു എഫക്റ്റീവായിട്ടുള്ള എൻക്വയറിയും ഉണ്ടായതായും ഈ രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് വ്യക്തമാകുന്നില്ല എന്നതാണ് കോടതി പറയുന്നത്. അത് ഈ അന്വേഷണത്തിന്റെ വലിയ പോരായ്മയാണ് എന്ന് ഹൈക്കോടതി എഴുതി വെക്കുകയാണ്. ജസ്റ്റിസ് ബദറുദ്ദീന്റെ ഈ പ്രതികളുടെ ജാമ്യം തള്ളിക്കൊണ്ടുള്ള ഉത്തരവിലെ 62-ാമത്തെ പേജിലാണ് SIT-ക്കെതിരെ അതിരൂക്ഷമായ വിമർശനമുള്ളത്.
62-ാമത്തെ പേജിൽ അങ്ങനെ SIT-ക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ്. നമുക്കെല്ലാം അറിയാം, അതായത് എല്ലാവരും ആദ്യമേ സംശയിച്ചിരുന്നു കേരള സർക്കാരിന്റെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ, ശ്രീ പിണറായി വിജയൻ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ താഴെയുള്ള വർക്ക് ചെയ്യുന്നവരാണ് ഈ പോലീസുകാർ. പക്ഷേ ആ പോലീസുകാരെ ഹൈക്കോടതി നല്ല വഴിക്ക് നയിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളെല്ലാം ഇരുന്നത്. പക്ഷേ ആ SIT-യിൽ തന്നെ സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വളരെ പ്രധാനമായിട്ട് വരുന്ന വാർത്ത. അപ്പൊ അതുകൊണ്ട് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളും ബാക്കിയുള്ളവരും എല്ലാം സ്ത്രീ വിഷയമടക്കമുള്ള മറ്റ് പല വിഷയങ്ങളും എടുത്തിട്ടത്. ഇനിയും അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ, ഇമോഷണൽ ഡ്രാമ കാണിക്കുന്ന വിഷയങ്ങൾ പലരും എടുത്തിടും. ഓർക്കുക, വിഷയം ഒന്ന് മാത്രമാണ്. നമ്മുടെ അമ്പലത്തിൽ നിന്നോ നമ്മുടെ മുസ്ലിം പള്ളിയിൽ നിന്നോ ക്രിസ്ത്യൻ പള്ളിയിൽ നിന്നോ അല്ലെങ്കിൽ ആരാധനാലയങ്ങളിൽ നിന്നോ സ്വർണം കട്ടു എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പാപം, ഏറ്റവും വലിയ കുറ്റം. ആ വിഷയത്തിൽ നിന്ന് ഇനിയും പല രീതിയിൽ ശ്രദ്ധ മാറ്റാൻ നോക്കും. അന്വേഷണത്തിൽ ഗുരുതര വീഴ്ച എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതിശക്തമായ രീതിയിൽ നടപടിയെടുക്കണം. അത് കുറെ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തുകൊണ്ടോ ബാക്കിയുള്ളവരെ അറസ്റ്റ് ചെയ്തുകൊണ്ടൊന്നും മാറില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അതിശക്തമായ നടപടി വേണം. അതാണ് ഹൈക്കോടതി സൂചിപ്പിക്കുന്നത്. ഹൈക്കോടതിക്കൊരു സല്യൂട്ട്.